വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കുന്നിനൊരു പ്രത്യേകത ഉണ്ടെന്ന്. അപ്പോൾ അതെന്താന്ന് വെച്ചാൽ ഇതാണ് ആരവല്ലി കുന്നുകൾ.
ഇതൊക്കെ
നേരിൽ കാണാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കൽ പോലും വിചാരിച്ചിരുന്നില്ല.
ഇതൊക്കെ
കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഇതാ ആ കാണുന്നതാണ് കോട്ട. അതുപോലെ ഈ സൈഡിലായിട്ട് അമ്പലം കൂടെ ഉണ്ട് ഇവിടെ.
പിന്നെ
നമ്മുടെ സ്ഥിരം പരിപാടിയായിട്ടുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതിനുശേഷമാണ് ഒരു തൊട്ടടുത്ത് ഞങ്ങളൊരു അപ്പൂപ്പനെ കണ്ടത്. അപ്പോൾ അദ്ദേഹത്തോട് ഞങ്ങൾ ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ പറയായിരുന്നു ഇതിപ്പം ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്, പക്ഷേ ഇവിടുത്തെ രാജാവിൻ്റെ മകനെന്തോ ഇതിനു വേണ്ടി കേസ് കൊടുത്ത സമയത്ത് ഇത് തിരിച്ച് അവർക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അതിനാൽ കുറച്ച് വർഷത്തിനുള്ളിൽ ഇതൊരു ഹോട്ടലായിട്ട് മാറും.
ഏതായാലും ഇതൊരു ഹോട്ടലാക്കുന്നതിന് മുമ്പ് തന്നെ കാണാൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷം തോന്നി. അങ്ങനെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവിടെ അടുത്തുള്ള ഒരാൾ ഞങ്ങളെടുത്ത് പറഞ്ഞു ഇതിൻ്റെ പുറകിലൊരു കുളം കൂടെ ഉണ്ട് എന്ന്. എന്നാൽ പിന്നെ കുളം കാണാനായി കണ്ടു നോക്കിയപ്പോഴൊരു സീനറി പോലെ ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ വെള്ളം കാണുമ്പോൾ ഇറങ്ങി നോക്കുക എന്നുള്ളതൊരു വീക്ക്നെസ് ആയതുകൊണ്ട് ഞാനൊന്ന് ഇറങ്ങി നോക്കി, അതുപോലെ തന്നെ തിരിച്ചു കയറി. കാരണം വേറൊന്നുമല്ല, അതിൽ ഫുൾ വേസ്റ്റ് ആയിരുന്നു.
അപ്പോൾ ഇതാണ് മൂസി മഹാറാണി കി ഛത്രി. ഇതിനെക്കുറിച്ച് ഇവിടെ ഉള്ളവർ ഒരുപാട് കഥകൾ പറയുന്നുണ്ട്.
തൻ്റെ മുൻഗാമിയായ മഹാരാജാവ് ഭക്തവാർ സിംഗിനും അദ്ദേഹത്തിൻ്റെ ഭാര്യ മഹാറാണി മൂസിക്കും വേണ്ടിയിട്ട് അൽവറിലെ രാജാവായിട്ടുള്ള വിനയ് സിംഗ് നിർമ്മിച്ചതാണ് ഇത്.
മഹാരാജാവ് ഭക്തവാർ സിംഗ് മരിച്ച സമയത്ത് മൂസി ഇവിടെ സതി അനുഷ്ഠിച്ചു എന്ന് പറയപ്പെടുന്നു.
അതുകൊണ്ടാണ് ഇത് മൂസി മഹാറാണി കി ഛത്രി എന്നറിയപ്പെടുന്നത്. സതിക്ക് ശേഷമാണ് അവർ മഹാരാജാവിൻ്റെ ഭാര്യയായി അംഗീകരിക്കപ്പെടുന്നത്.
ഇതിൻ്റെ താഴത്തെ ഭാഗം മണൽക്കല്ലുകൾ കൊണ്ടും ഇതിൻ്റെ മുകളിലെ ഭാഗവും അതുപോലെ തന്നെ ഛത്രി നിർമ്മിച്ചിരിക്കുന്നത് മാർബിൾ കൊണ്ടുമാണ്.
അങ്ങനെ
പിന്നെ പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കയറിയ സമയത്ത് എനിക്കൊരു പൂവിൻ്റെ ഷേപ്പ് പോലെയൊക്കെയാണ് തോന്നിയത്. പിന്നെ ഇതിൻ്റെ മുകൾ ഭാഗം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതാ അതുപോലെ ഇവിടെ രണ്ട് കാൽപാദങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കണ്ട് അവിടെ നിൽക്കുന്ന സമയത്തായിരുന്നു കുറച്ച് കുട്ടികൾ വന്നിട്ട് താഴെ ഒരു കല്ല് വെച്ചിരുന്നു, അത് അങ്ങ് മാറ്റുന്നത് കണ്ട്.
ഇത് കണ്ടു.
എന്നാൽ പിന്നെ എനിക്കും മാറ്റണം എന്നായി. അങ്ങനെ ഞാനും പോയി അങ്ങ് മാറ്റി മാറ്റി നോക്കിയ സമയത്ത് അതിൽ കുറച്ച് വെള്ളം കണ്ട് ഈ ഹോളെന്താ, ഇതിനെക്കുറിച്ചുള്ള കഥ എന്താ, എങ്ങനെയാണ് എന്താ ഒന്നും അറിയില്ല. ഞാനും കുറച്ച് വെള്ളം എടുത്ത് നോക്കി, കുടിക്കുകയൊന്നും ചെയ്തില്ല, അതുപോലെ തന്നെ അവിടെ വെച്ചു. പിന്നെ അതൊക്കെ കണ്ട് കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.